കുളിപ്പിക്കാൻ ഇങ്ങനെ കയറ് കെട്ടിയിട്ടൊരു സംഭവം ചെയ്യുന്നു പറഞ്ഞില്ലേ, അതൊരു ട്രിക്കാണല്ലോ.
ഉം. ആ.
അതേപോലെ വേറെ എന്തെങ്കിലും അനുസരിപ്പിക്കാൻ എന്തെങ്കിലും നിങ്ങളുടേതായിട്ടുള്ള ഐഡിയകളുണ്ടോ?
അനുസരിപ്പിക്കുക എന്ന് പറയാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ചില സമയത്ത് എനിക്ക് കുറേ നമ്മൾ നടന്നു വന്നിട്ട് തറിയത്തില്ലേ, തറിയത്താറാവുമ്പോൾ ആൾക്ക് മനസ്സിലാവും.
ഉം. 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 ഉം.
അങ്ങനെ രണ്ടു വട്ടം എൻ്റെ കയ്യിൽ നിന്നല്ല മുന്നിൽ തെറ്റിയിട്ടുണ്ട്.
ആ
അത് കറക്റ്റ് പറമ്പിൻ്റെ അവിടേക്ക് കയറുന്നതോട് കൂടിയിട്ട് ആന ഒന്നല്ലെങ്കിൽ അത് ചില അത് ചില ആനകൾക്ക് അങ്ങനെ ഉണ്ട് കെട്ടുന്ന തറിയിലേക്ക്.
ആ അതെന്താ തറയിലേക്ക് വരാൻ ഇഷ്ടമില്ല കേട്ടാണോ? ആ ആ
അവിടെ എത്തുമ്പോൾ പെട്ടെന്ന് ഒരു കിളിപ്പോക്ക് ഇങ്ങനെയാണ്. അപ്പോൾ നമ്മളവിടെ തറാവുമ്പോൾ അതിന് മുന്നേ പറയും, ആ ചോറെടുത്ത് നോക്കിടാ, ഏഹ് അത് ചൂടാറി നോക്കിയേ, അത് കൊടുന്ന നോക്കി, ഏയ് ചോറൊക്കെ തന്നെ ഉണ്ട് എന്നാലല്ലേ അത് അപ്പം ആ അപ്പം തിന്ന ആ തിന്നെ അപ്പം ആ വേഗം ആ അതിൽ ട്രിക്കിൽ അങ്ങോട്ട് കയറി പോകും തറിയിലേക്ക്.
ആ ഓ ആ ആ ഓ ആ അയ്യോടാ, അത് ഭയങ്കര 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 ഐഡിയ കേട്ടോ.
അതാണ് ഇതിൻ്റെ ട്രിക്ക്. ആ അല്ലെങ്കിൽ അവലെടുത്ത് വയ്ക്കാൻ എന്തെങ്കിലും എടുത്ത് വയ്ക്കാൻ പറഞ്ഞാൽ ഞാൻ പറഞ്ഞു പിന്നെ അതിൽ അങ്ങോട്ട് പൊക്കോളും.
ആ ആ ആ അതിലാണ് കയറുക.
ശരിക്ക് കൂടുന്ന വഴി അടിച്ചിട്ട് നമ്മൾ ആ തറിയിലെ മുന്നിലെത്തുമ്പോഴേക്ക് ആൾ തുടങ്ങുന്നു സ്ലോ ആവും.
ആ ഉം ഉം സ്ലോ.
ആ
ഓ, ഇനിയിപ്പോ അങ്ങടാണല്ലോ.
ആ അപ്പം നമ്മൾ ഒന്ന് നൈസായിട്ട് ബാക്കിലേക്ക് ഇറങ്ങി നടക്കാൻ നല്ലത്.
ആ ആ ആ ആ ആ
ബാക്കിലേക്ക് ഇറങ്ങിയിട്ട് ആ പോടാ വന്നു കഴിഞ്ഞാൽ അപ്പം വേണോ വേണ്ടേ എന്നുള്ളതിൽ നടക്കുള്ളൂ എന്ന്.
ഉം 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 ആ ആ സെറ്റായി
അതേസമയം പിള്ളേരുടെ അടുത്ത് പിള്ളേരെപ്പോഴും ഉണ്ടാവും, കുറേ പിള്ളേരുകൾ വരും ഇവിടെ, എപ്പോഴും വഴി അടിക്കുമ്പോൾ കൂടെ ഉണ്ടാവും. ആ ആ ചോറെടുത്ത് വെച്ചാടാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അപ്പോൾ ആൾക്ക് ആ തിന്നാൻ അപ്പോൾ വേഗം ടപ്പ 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 പോയി നിൽക്കും തറിയിൽ. അപ്പോഴേക്കും ആൾ ഒരു ഉരുളെടുത്തിട്ട് ആൾ കൊടുന്ന് കൊടുക്കും ചെയ്യും, കൈയോടെ കൊടുക്കും ചെയ്യും.
കൊടുക്കോ. എ- എന്തൊക്കെ ഒരു ദിവസത്തെ ഭക്ഷണ രീതികള്? രാവിലെ ഇപ്പൊ എന്താ കൊടുക്കുക?
രാവിലെ ഒരു അവല് കൊടുക്കുന്നുണ്ട് അഞ്ച് കിലോ എടുത്ത്.
അവല്. ഓക്കെ.
വൈകിട്ടും ചോറ് കൊടുക്കുന്നുണ്ട്.
ചോറ്. ഓ ഓക്കെ.
പിന്നെ വെള്ളത്തിന് നമ്മൾ കുറക്കില്ല. എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നാല് നേരം കൊടുക്കും.
കുറക്കില്ല.
കാലത്ത് കൊടുക്കും, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയാകുമ്പോൾ കൊടുക്കും, അഞ്ച് മണിക്ക് കൊടുക്കും.
ഉം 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 ആ
പിന്നെ ആൾ രാത്രി വന്നിട്ട്, രാത്രി ഞാൻ വീട്ടിൽ പോകും, ആൾ വന്നിട്ട് ഒമ്പത് മണിയാകുമ്പോൾ ആളിലൊക്കെ വേറെ വെള്ളം കൊടുക്കും.
ആ വേറെ വെള്ളം കൊടുക്കും. അപ്പൊ വെള്ളം കുടിക്കും, ആ, കൊടുക്കലും ഉണ്ട് കുടിക്കലും ഉണ്ട്.
ആ വെള്ളം നന്നായിട്ട് കുടിക്കും, കൊടുത്താൽ മതി,
കുടിക്കും. ആ കൊടുത്താ മതി.
അത്രേ ഉള്ളൂ.
ആ ഏ, വേറെ ഇപ്പം ഈ അലുവയാണ് മൂപ്പർക്ക് ഇഷ്ടമുള്ള സാധനം എന്ന് പറഞ്ഞു.
വെള്ളം കൊടു
അപ്പൊ ഈ വീട്ടിലാണെങ്കിൽ അലുവ സ്റ്റോക്കാണ് അല്ലേ, എപ്പോഴും കൊടുക്കും.
അതാള് മേടിച്ചിരിക്കുകയാണ്.
ആ അപ്പൊ എങ്ങനെ നിങ്ങൾ ഇങ്ങനെ ഈ ഒരു അലുവ ആ എങ്ങനെ?
നമ്മൾ ഞാൻ കാലത്ത് വരുമ്പോൾ അവിടെ ചായ കുടിക്കുന്ന കൊടുത്ത് അവിടെ നിന്ന് തന്നില്ല കൊണ്ട് ആകെ ആകെ അഞ്ച് രൂപയുള്ളൂ.
ആ ഉം. തേനിലാവ്. ആ ആ ആ അയ്യടാ, രാവിലെ തന്നെ രണ്ട് തേനിലാവ് മിഠായി അതിൽ സെറ്റാണല്ലേ.
പക്ഷേ ഏറ്റവും നല്ല സാധനം അതാ. രണ്ടെണ്ണം മേടിക്കും കൊടുക്കും. ആ
അപ്പൊ അങ്ങനെയാണോ രാവിലെ അടുത്ത് വരുമ്പോ ഉള്ള?
ആ രാവിലെ അതന്നെ പറഞ്ഞു, രാവിലെ വന്ന് നേരെ ചെന്ന് തെറിയിൽ കയറി ഓടി പോയിട്ട് അതൊന്നും പറയരുത്.
ആ ആ ആ ആ ക്കണം.
മല്ലാനെ വന്നിട്ട് ആ ബാക്കിൽ നിന്നിട്ട് അഞ്ച് മിനിറ്റ് ആ ആ നമ്മൾ ആന ശ്രദ്ധിക്കണ്ട, വെറുതെ ആ ആരുണ്ടാക്കി അങ്ങനെ നിൽക്കണോട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ മണ്ട അഞ്ച് മിനിറ്റ് നിന്ന് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും പോയിട്ട് ഇവിടെ പോയി കിടക്കുന്ന പിന്നെ അവിടെ പോയിട്ട് ഒന്ന് കൈ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആനയുടെ മൂട് ശരിയാച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആന ചുവട് അടിക്കും.
ഉം ഉം ഉം. ഉം ഉം. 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 ആ ആ ആ.
എല്ലാ കഴിഞ്ഞാൽ ഞാനങ്ങനെ ചുവട് ഇങ്ങനെ തന്നെ പിടിച്ച് നിൽക്കും, ഓട്ടം അങ്ങനെ പിടിച്ച് നിൽക്കും.
ഓ. ഉം.
അപ്പം നമ്മൾ ആ കുറച്ച് നേരം അവിടെ നിന്ന് മെല്ലെ അത് കഴിഞ്ഞ് മെല്ലെ ഇങ്ങനെ കൈ ഇങ്ങനെ വെച്ച് ഇങ്ങനെ കൊടുന്ന് ഇങ്ങനെ വന്നിങ്ങനെ എന്താ അതൊക്കെ പറഞ്ഞ് രണ്ട് ഇതൊക്കെ ആ ചുവടൊക്കെ രണ്ടടി അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഓക്കെയാണ്.
വേണ്ട. ആ ആ ആ ആ ആ അപ്പൊ ഓക്കെയാണ്, സിഗ്നൽ ഓക്കെയാണ്.
ആ അല്ല വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വല്ലാണ്ട് മാസം പിടിക്കാണ്ട് നീങ്ങി പോയി അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വന്നാൽ മതി.
ആ ആ ആ എന്നിട്ടപ്പോ ആ മിഠായി കൊടുക്കും.
ആ കൊടുക്കും.
അപ്പൊ ഇഷ്ടായി. അപ്പൊ രാവിലെ അവല്, ഉച്ചക്ക് ഉച്ചക്കാണോ ചോറ്, വൈകിട്ടാണോ ചോറ്?
ഇല്ല വൈകിട്ട് അഞ്ച് മണിയാകുമ്പോൾ
വൈകിട്ട് ചോറ്. ഓക്കെ, നാല് നേരം വെള്ളം. പിന്നെ എന്താ മൂപ്പർക്ക് ഇഷ്ടമുള്ള കാര്യം എന്താ ചെയ്യാ ഇഷ്ടമുള്ളത്? ആ ഉം.
ചെയ്യാനല്ല ഏറ്റവും ഇഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും തിന്നാൻ അങ്ങനെ ഇട്ട് കൊടുത്തത് മതി.
ആ
അത് കുറെ നശിപ്പിച്ച് കളയും ചെയ്യും, അത് കാരണമാണ് പ്രശ്നം.
ആ, അതെയോ?
ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ അധികം കണ്ടു കഴിഞ്ഞാൽ ബാഗ് പൊളിച്ച് പൊളിച്ച് ഇടും.
ഓ. ആ ഹാ ഹാ
അത് കഴിഞ്ഞിട്ട് കൂക്കൂന്ന് വിളി വിളിക്കും കിടന്നിട്ട്.
ആ ആ ആ.
നേരത്തെ കണ്ടില്ല ഇവിടെ വന്നിട്ട് ഇപ്പോൾ പട്ടയ്ക്ക് വിളിക്കും.
ഓ, വിളിക്കാതെ തന്നെ.
നമ്മൾ ശ്രദ്ധിക്കില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അതിർത്തി തിന്നോളും.
ആ ആ ആ
ആള് വന്നാൽ പിന്നെ പറയാ വേണ്ട, ആളിട്ട് കൊടുത്താൽ തന്നെയാണ് അവിടെ ഉള്ള കിടർത്ത് തിന്നോളും, അല്ലെങ്കിൽ അത് തൊടൂല.
ആ ആ ആ ഓ, അത് ശരി. ആ പട്ട കൂടുതൽ കഴിക്കാൻ ഇഷ്ടമാണോ?
ആ
ആണ്. പിന്നെ വഴിയിൽ വരുമ്പോ പുല്ല് സംഗതികള് അതൊന്നും വിടില്ല. ആ
അത് ബോളടി വഴി കണ്ടില്ലേ കംപ്ലീറ്റ് പുല്ലിനാണ്.
ആ, ഉവ്വ്, കണ്ടു.
ഇപ്പോൾ വൈകിട്ട് നടക്കാൻ പോകുമ്പോൾ കംപ്ലീറ്റ് അത് പറിച്ച് പറിച്ച് തിന്നിട്ട് ഇങ്ങനെ പൊക്കോളും.
ആ കഴിക്കും. നിങ്ങളിങ്ങനെ ആ, രാ- നടത്തം ശീലം ഉണ്ടോ?
ആ ഡെയിലി നടത്തും.
ഡെയിലി നടത്തും അല്ലേ? അപ്പൊ ഈ വഴി തന്നെയാണ്.
ഇന്ന് ഒരു ദിവസം ഇതിലെ പോയി കഴിഞ്ഞാൽ ഒരു ദിവസം അങ്ങോട്ട് പോകും.
ആ ആ ഓക്കെ.
അങ്ങനെ ഇതിലെ കുറേ വഴികളുണ്ട് കംപ്ലീറ്റ്, എല്ലാ വഴിക്കും നടക്കും.
ഓ, അപ്പൊ ഇവിടെ ഉള്ള എല്ലാവർക്കും
പിന്നെ ആൾക്കറിയാം ഓരോ വഴി കൂടെ പോകുമ്പോൾ ഓരോ വീട് എത്തി കഴിഞ്ഞാൽ ഓരോരുത്തർ കൊടുക്കണ സ്ഥലമാണ് അറിയാം. അപ്പോൾ അവിടെ എത്തുമ്പോൾ നിൽക്കും.
ആ നിൽക്കും.
അപ്പോൾ അത് കിട്ടി കഴിഞ്ഞാൽ ഞാൻ മേടിച്ചിട്ട് പൊക്കും.
ആ.
ഇല്ല നമ്മളൊന്ന് ആ കൂടെ കിടന്നുകൊണ്ട് പോയി കഴിഞ്ഞാൽ
ഉം. അപ്പൊ ഈ ക- കഴിക്കാൻ കൊടുക്കാൻ വരുന്നവരോട് പിന്നെ യാതൊരു അലമ്പും കാര്യങ്ങളും അവർക്ക്?
അതാണ് ഞാൻ പറഞ്ഞത്, മുന്നിലൂടെ കയറി വരണ്ടെന്നാ പറയുന്നത്.
ഉം.
അതായത് ഇങ്ങനെ സൈഡിലൂടെ വന്നിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ വായിൽ വെച്ച് കൊടുക്കണതായിട്ട് നല്ലത്.
ഉം. ഓ, ഓക്കെ. ചിലർക്ക് വായിൽ കൊടുക്കണതേ ഇഷ്ടമില്ല അല്ലേ ചിലർക്ക്?
ആ എന്താ വെച്ച് കഴിഞ്ഞാൽ മുന്നിൽ വന്നിട്ട് കയ്യിൽ കൊടുക്കണ സമയത്ത് പെട്ടെന്ന് ചിലപ്പോൾ ഒന്ന് ഓടിക്കും, പെട്ടെന്ന് എനിക്കറിയാത്ത കാരണം തിന്നാൻ കൊടുക്കാൻ തന്നെ നോക്കാന്ന് പറയാനൊന്നും പറ്റില്ലല്ലോ.
ഉം. ആ ഉം, ഉം, ഉം. അതെ അതെ അതെ.
അപ്പം അങ്ങനത്തെ ഒരു ചെറിയ പ്രശ്നമുള്ളൂ.
Okay okay.
ശരി. പിന്നെ ഇപ്പൊ എന്തായാലും ഈ ഉത്സവ ഇപ്പൊ ഈ കാലഘട്ടത്തിൽ ഇപ്പൊ ഒരുപാട് പൂരങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തില്ലേ അല്ലേ?
ഇല്ല, ഞാനിപ്പോൾ കയറിയിട്ട് വെസ്റ്റേണുള്ള ഊട്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ.
ആ, വന്നതിന് ശേഷം പിന്നെ അങ്ങനെ എടുത്തില്ല.
പിന്നെ ആകെ ഇപ്പോൾ തലക്കെട്ട് കെട്ടിയിട്ടുള്ളത് രണ്ട് പരിപാടി, ശ്രീകൃഷ്ണ ജയന്തിക്ക് ഒന്ന് തിരുവമ്പാടിയിലും വൈകിട്ട് കണ്ടശങ്കടവിലും.
ആ, ഓക്കെ ഓക്കെ. ആ ആ ആ Okay okay. എന്തായാലും ഈ ആളിൽ വന്നിട്ട് കുറച്ച് നാളായിട്ടേ ഉള്ളെങ്കിലും ആനക്കാരനായിട്ട് ഇപ്പൊ എത്ര വർഷമായി?
അത് കുറച്ചായിട്ടുണ്ട്, അത് പത്ത് കൊല്ലത്തിന് മേലെയുണ്ട്.
അത് എത്ര വർഷം? പത്ത്. ഏറ്റവും ആദ്യത്തെ ആന ഏതായിരുന്നു?
ഏറ്റവും ഇതാണ് ചുമതലയാണെങ്കിൽ വട്ടത്ത് ഗോപിയാണ്.
വെട്ടത്ത് ഗോപികണ്ണൻ.
ആ
ഓക്കെ. ഗോപികണ്ണനെ കുറിച്ച് നമ്മുടെ മുമ്പ് ഞങ്ങളുടെ കഴിഞ്ഞ എപ്പിസോഡില് പിന്നെ പാപ്പാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ആളങ്ങനെ പെട്ടെന്ന് വെച്ചാൽ നടത്താനൊക്കെ ഇത്തിരി പാടാന്ന്. എങ്ങനെയാണ് ഒരാദ്യ ആന എന്നുള്ളതിൽ ഗോപികണ്ണന്റെ ഒരു കാര്യം എന്ന് പറയും?
ഗോപി കാണേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കുട്ടിയാനല്ലേ, അപ്പോൾ അതിന് ഒരു കുട്ടിത്തണ്ട്.
ഉം. അതിൻ്റെതായ കുട്ടിത്തരങ്ങൾ ഉണ്ട്.
അപ്പോൾ നമ്മൾക്കൊരു മക്കളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പത്ത് വട്ടം പറഞ്ഞാലും അവരങ്ങനെയാണ്, അത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ അത് ചെയ്യുള്ളൂ.
ആ, അതെ.
അപ്പോൾ ആ ആനക്കുട്ടിയെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ആനക്കുട്ടി ശരിക്ക് പൂർണ്ണമായിട്ട് ചിട്ടവട്ടം ഉറച്ചിട്ടൊന്നുമില്ല.
ഉം, ഉം, ഉം,
അപ്പോൾ വഴിയെ പോകുമ്പോൾ തന്നെ ആനക്കുട്ടിക്ക് അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല, ഞാനത് കണ്ടു എന്നല്ല.
ഉം. അതെ അതെ അതെ. ആ, നമ്മുടെ എപ്പിസോഡൊക്കെ കാണുന്ന ആളാട്ടാ.
ആ അപ്പോൾ പഴം എന്തെങ്കിലും കടകൾ കണ്ടു കഴിഞ്ഞാൽ ആൾക്ക് അവിടെ നിന്ന് കിട്ടാണ്ട് പോവില്ല.
ആ, നിക്കും. ആ
അപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് ഉണ്ടായിട്ടുള്ള സംഭവം എന്നെ തല്ലാൻ വന്നിട്ടുണ്ട് ആൾക്കാർ ഈ മുളമുത്താവ് സെൻട്രലിൽ വെച്ചിട്ട്.
ആ ആ ആ
അതെന്തൊരു സംഭവിച്ചു കഴിഞ്ഞാൽ ഊട്ടിന് പോകാറുന്ന്.
ആ
അപ്പോൾ ഒരു ഫ്രൂട്ട്സ് കട കണ്ടപ്പോൾ ആനക്കുട്ടി നട റോട്ടിൽ നിന്നു.
ആ.
അപ്പോൾ ഞാൻ തോട്ടി വെറുതെ ഇങ്ങനെ നടയിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ വെറുതെ ഓങ്ങിയോളൂ, ഒന്നും ചെയ്തില്ല.
ഉം, ഉം, ഉം.
ആനക്കുട്ടി അവിടെ നിന്ന് ആയിരപ്പിരുന്നിട്ട് കാറി കിടന്നിട്ട് അപ്പോഴേക്ക് ആൾക്കാർ ഞാൻ അടിച്ചു തല്ലിക്കൊണ്ട് എന്നെ പിടിച്ച് ഉന്താനേക്ക് വന്നു.
ഓ, അടിച്ചൂന്നായി. ഓ,
അപ്പോൾ മുതലാളി ഓൾറെഡി ബാക്കിൽ വരണ്ട ആൾ പിന്നെ എല്ലായിടത്തേക്കും എത്തുമല്ലോ.
ആ ആ ആ
അപ്പോൾ ആൾ വന്നപ്പോൾ ആൾ വേറെ കയറി വന്ന് അവിടെ നിന്ന് ഒരു പടല പഴമെടുത്ത് കൊടുത്തപ്പോൾ ആളെ പ്രശ്നം പറഞ്ഞു.
ആ. പ്രശ്നം തീർന്നു.
അപ്പോൾ നാട്ടുകാർ ഇതാൾ പറഞ്ഞു ആനക്കുട്ടിയുടെ സ്വഭാവം ഇങ്ങനെയാണ്, അല്ലാണ്ട് ആനക്കാരൻ തല്ലിയിട്ടല്ല.
ആ ആ ആ. ഓ, ഉം, ഉം.
അങ്ങനത്തെ ഒരു ഇത് മാത്രമേ ഉള്ളൂ ആനക്കുട്ടിയുടെ പ്രശ്നം.
ഓക്കെ.
ആനക്കുട്ടി അത്യാവശ്യം കയ്യിലെടുപ്പുണ്ട്.
ഉം. ആ,
നമ്മൾ വിചാരിക്കുന്ന മാതിരി ഒരു ആനക്കുട്ടി നല്ലത്.
അല്ല അല്ല. ഓക്കെ.
എനിക്ക് ഈ വാടാനപ്പള്ളിയിൽ ആയിരം കണിയില്ലേ, അവിടെ പരിപാടിക്ക് പരിപാടി കഴിഞ്ഞിട്ട് വൈകുന്നേരം തിരിച്ച് വന്ന് തറയിലേക്ക് എത്തണ ഓടിയിട്ട് ആ പറമ്പിൽ വെച്ചിട്ട് എന്നെ ചെയ്തിട്ടുള്ള ആനക്കുട്ടി.
ഉം, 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 ഉം. ആ ആ ആ. ഓ,
അതായത് ഒരു ഇടുങ്ങിയ വഴിയായിരുന്നു, ബുഷ് ബുഷ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ള രണ്ട് സൈഡ് കുഞ്ഞ വഴി.
ആ ആ ആ.
അപ്പം ഞാൻ ഓൾറെഡി ഞാൻ അലസ് പിടിച്ച് നടന്നു പോണ്ടാണ്.
ഉം, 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 ഉം,
അപ്പം അതിന് ഓണർ പറഞ്ഞു നീ മുന്നിൽ കയറി നടക്കടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പോയി കൊമ്പത്ത് പിടിച്ചു, കൊമ്പത്ത് പിടിച്ച് അവിടെ എത്തണോട് കൂടിയിട്ട് ആണെന്നിങ്ങനെ ഞാൻ കൊമ്പ് എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒറ്റടിയാണ് അടിച്ച് വീണു.
ഉം, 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 ഉം. ഓ,
പക്ഷെ പിന്നെ വേറൊന്നും ചെയ്തില്ല, ആന അവിടെ നിന്നു.
ചെയ്തില്ല.
അവിടെ നിന്നിട്ട് നല്ല അഞ്ച് മിനിറ്റ് ഇങ്ങനെ കറങ്ങിയത് മൊത്തം ഇറങ്ങി.
ആ. <laughs> ഷോ.
അത് എനിട്ടിരുന്ന് നോക്കിയപ്പോൾ ആന അവിടെ നിൽക്കുന്നുണ്ട്.
ആ ആ.
അപ്പോൾ മെല്ലെ ആന അവിടെ നിന്നു.
ഉം.
വിളിച്ചപ്പോൾ നീങ്ങി നീങ്ങി പോയി. അങ്ങനെ ആ പറമ്പിൽ രാത്രി സ്ക്വാഡുകാർ വന്നിട്ട് ക്യാച്ചർ അടിച്ചിട്ടുണ്ട് ആന പിടിച്ചത്.
ആ. ഓ,
കിട്ടിയില്ല ആന ആ ഒരു കോളനിയിലൂടെ വിട്ടു.
ആ ആ ആ.
കുറേ പിന്നാലെ നടന്നു, ഒരു മൂന്ന് മണിക്കൂറോളം കിടന്ന് കറങ്ങി.
അത് ശരി. ഇത് ഏത് വ- ഏത് തൊ- കാ- ആ കേറിയ കാലഘട്ടമാണോ?
ആ അപ്പോൾ ആനക്കുട്ടിക്ക് ചെന്ന സമയത്ത് മുന്നേ ഞാൻ വേറെ ആനയൊക്കെയാണ് നിന്നിട്ടുള്ളത്, ആളുടെ കൂടെ ആശാരുടെ കൂടെ നിന്നിട്ടുള്ളത്.
ഓക്കെ ഓക്കെ. ഉം, ഉം, ഉം. ഉം, ഉം. Okay okay. പിന്നെ അതിനുശേഷം ഇപ്പം ആ, ഇവനിൽ വരുന്നതിന് മുമ്പുള്ള തൊട്ടേ ആന ഏതായിരുന്നു?
ഇതിന് മുന്നേ വാരത്ത് ജയരാജ്, പിന്നെ കടയ്ക്ക് ഗണേശൻ, ഇതൊക്കെ ചുമതലയായിരുന്നു.
ആ ആ. ഓക്കെ. അപ്പൊ എന്തായാലും ഒത്തിരി ആനകൾ ആളിങ്ങനെ തപ്പിക്കൊണ്ട് വരും കേട്ടോ. ഇവിടെ എന്തെങ്കിലും ഉണ്ടോ, ഇവിടെ എന്തെങ്കിലും ഇപ്പൊ കൊ- കൊണ്ടുവന്നതൊക്കെ കഴിഞ്ഞു.
ഇങ്ങോട്ട് കയറിക്കാൻ
<laughs> അപ്പൊ തപ്പി വരുവാണ് അല്ലേ? ഇതിങ്ങനെ ചോദിക്കും കഴിഞ്ഞാലേ, അതാണ് ഈ ശബ്ദം അല്ലേ?
ആ
ചോദിക്കുന്നതാണ്, ഭക്ഷണം ചോദിക്കുന്നതാണ്. ഓക്കെ. ഇതിന് ഇത് നിന്ന നിന്ന ആനകളില് ഏറ്റവും പ്രിയപ്പെട്ട ആന ഏതാ?
നിന്നതില് കാര്യത്താനക്കുട്ടി പാവം തിരിഞ്ഞു പോയത്.
ആര്യത്താണ് കുട്ടി. അതെന്താണ്?
ഞാൻ ഇന്നലെ കൂടെ എൻ്റെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്.
ആ, ആഹാ. എത്ര നാളുണ്ടായിരുന്നു?
അത് ഞങ്ങൾ കൊറോണ സമയത്തായിരുന്നു.
ഉം, ഉം,
അതായത് ഒരു അഞ്ച് ആറ് മാസം.
ഉം,
അപ്പോഴേക്കും ചെറിയൊരു സാമ്പത്തിക പ്രശ്നം അവിടെ.
ഉം, ഉം. ഉണ്ടായി. ഓക്കെ.
അവരും പറഞ്ഞിട്ട് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, പരിപാടികളില്ലല്ലോ.
അതെ അതെ അതെ. പിന്നെ പിന്നെ
നമുക്ക് നമ്മുടെ ചിലവും കാര്യങ്ങളും നടക്കാണ്ടായപ്പോൾ ഒഴിവായി പോകുന്നതാണ്.
ആ ഓക്കെ. ആറ് മാസേ നിന്നുള്ളൂ.
ആ
ആ ആ. എന്നിട്ടും പ്രിയപ്പെട്ടതാവാൻ എന്താ
ആനക്കുട്ടി അങ്ങനെയാണ്
എന്താ പറയൂ? ആ നമുക്കിപ്പം ഇല്ല, എന്നാലും ആ, അങ്ങനെ തോന്നാൻ എന്താ ഒരു കാര്യം?
തോന്നാൻ ചോദിച്ചാൽ വെട്ടത്തെ ആനക്കുട്ടീനെ സംബന്ധിച്ച് ആനക്കുട്ടി എല്ലാത്തിലും സെറ്റാണ്.
ഉം, ഉം, ഉം.
ആ ഒരു പ്രശ്നം തന്നെ താമാരി മുകളിലെ ആളില്ലെങ്കിൽ ശ്രദ്ധിക്കണം.
ആ ഓ
പക്ഷെ എനിക്ക് ആനക്കുട്ടി മുകളിലെ ആളില്ലാണ്ട് ഞാൻ അവിടുത്തെ കംപ്ലീറ്റ് സ്ഥലത്ത് കൊണ്ട് നടന്നിട്ടുണ്ട്.
ആ ആ ആ അത് ശരി. ആ ആ ആ ആ ഒരു <laughs> ചിലരിലുള്ളൊരു വിശ്വാസം കൊണ്ട് അവർക്ക് അവരുടെ ശീലങ്ങൾ അവർ മാറ്റം വരുത്തുമല്ലോ അല്ലേ?
അത് എന്താണെന്ന് എനിക്കറിയില്ല, ആനക്കുട്ടി ഞാനും തമ്മിലുള്ള എന്താ കണക്ഷൻ എനിക്കറിയില്ല. ആ ഒരു ഒറ്റ ആ
അപ്പൊ മാനയ്ക്ക് അതിനോടുള്ളൊരു താങ്കളോടുള്ളൊരു ഇഷ്ടം അല്ലേ?
ആ പിന്നെ അതേമാതിരി ആദ്യം ആനക്കുട്ടിക്ക് കിടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം, ഉം,
ഞാൻ എൻ്റെ വീടിൻ്റെ അവിടെ കൊണ്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു.
ഉം.
അവിടെ നമ്മളൊരു ഞാൻ മറ്റേ സാരി കൊണ്ട് ഇങ്ങനെ തൊട്ടിൽ പോലെ കിട്ടും.
ആ ആ ആ ഉം, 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 ഉം.
അത് തൊട്ടപ്പുറത്ത് പൂഴിമല പോലെ സ്ഥലമാണ്. അപ്പോൾ അവിടെ ആന നിർത്തുക. ഞാൻ രാത്രി അവിടെ വന്ന് കിടക്കും. വീട് തൊട്ടടുത്ത് തന്നെ, എന്നാലും അവിടെ വന്ന് കിടക്കും. ആ കുട്ടിയാനല്ലേ. അപ്പോൾ ആനക്കുട്ടിയുടെ അടുത്ത് ആ തൊട്ടിൽ കിടന്നിട്ട് വെറുതെ ആ കിടന്നോ എന്ന് പറഞ്ഞാൽ അവിടെ കിടന്നുറങ്ങും തൊട്ടപ്പുറത്ത്.
ആ ആ, ആ, അയ്യോ ദൈവമേ.
പിന്നെ ചെരിഞ്ഞ സമയത്ത് എനിക്ക് പോയി കാണാൻ പറ്റിയില്ല.
ആ ഓ
അന്ന് ഞാൻ ആനക്കില്ലാത്ത കാരണം സ്കൂൾ വണ്ടിയിൽ പോയിക്കായിരുന്നു ഡ്യൂട്ടിക്ക്. പക്ഷെ എനിക്ക് അവിടെ നിന്ന് എത്താൻ പറ്റിയില്ല, അവിടെ ഡ്യൂട്ടി സ്ഥലത്തായ കാരണം.
ആ ആ ആ ഉം, ഉം, ഉം. അയ്യോ ആ ശോ.
അതൊരു നല്ല വിഷമം ഉണ്ടായിരുന്നു. ആനക്കുട്ടി അങ്ങനെയാണ്
ആ സ്ക്വാഡിൽ എത്ര നാളുണ്ടായി?
കൂടുതൽ അങ്ങനെയല്ലേ.
ഉം.
അതായത് നമ്മൾ ആനയ്ക്ക് കയറാത്ത സമയത്ത് കൂടുതൽ പോകും.
ഇടയ്ക്ക് പോകുമ്പോ ആ പോവും. ഓക്കെ.
ഗിരിദാസ് ഡോക്ടറെ അല്ലേ അതിൽ
ആ ഓ അറിയാം അറിയാം അറിയാം. ശരിക്കും ഒരു ആന ഒരു ആ, പൂരപ്പറമ്പിലെത്തുമ്പം അവരുടെ ഒരു സാന്നിധ്യം നിർബന്ധമാണല്ലോ ഇപ്പോ അല്ലെ? ഒരുപാട് പേരിപ്പം ആ ജോലിയിലും ഒക്കെ ചെയ്യുന്നവരുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു അനുഭവം, സ്ക്വാഡിൽ പോയ ഒരു അനുഭവം?
കൂടുതൽ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, സുഖമാണ്.
ഉം ഉം.
ആന തെറ്റിയാൽ മാത്രമേ പണിയുള്ളൂ.
തെറ്റിയാ മാത്രല്ലേ നമുക്ക് പണിയുള്ളൂ.
ആ
ആ, അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ പോയ സമയത്ത് ഏതെങ്കിലും സന്ദർഭം?
ഈ കഴിഞ്ഞ വിഷു പൂരത്തിന് നമ്മുടെ മീനാട് എന്താ വിനായകനാന ആന തെറ്റിയിട്ട് അതിന് പിന്നാലെ ഞാൻ
ആ ഉം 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 ഉം
ക്യാച്ചർ ബെൽറ്റ് കൊണ്ടിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ റോപ്പ് ക്ലിപ്പ് അടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടിട്ട് പിന്നാലെ ഓടണ്.
ഉം ഉം ഉം.
ആന രഞ്ജുവിനും വെച്ചിട്ട് ഇങ്ങനെ പോവാ, അങ്ങോട്ട് കയറിക്കാൻ രഞ്ജുവിനും വെച്ചിട്ട് വഴിയിൽ രഞ്ജു ഇങ്ങനെ വാലുമുണ്ട്.
ആ ആ <laughs> ആ
ആന എന്നാ തെറ്റിയിട്ടാണ് പോണത്, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക ജനങ്ങളുടെ ഇടയിൽ കൂടെ.
ആ ആ
അപ്പം ഞാൻ കുറേ വട്ടം ക്ലിപ്പ് കൊണ്ട് ചെന്നിട്ട് ഞാൻ പറയുന്നുണ്ട്, ക്ലിപ്പ് അടിച്ച് ഇപ്പം അവിടെ കയറ്റി നിർത്താൻ കരുതുന്നത്.
ആ
അപ്പോൾ അവരുടെ കുറേ ഫാൻസുകാരുണ്ട്. അപ്പോൾ അവർ ഏയ് അതവൻ നോക്കിക്കോളൂ അവൻ നോക്കിക്കോളൂ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
ആ ആ
കുറച്ച് നേരം കൂടി കഴിഞ്ഞപ്പോൾ നമ്മൾ നമ്മളെ അവരെ ഒഴിവാക്കി നിർത്തിയതാണ് ഓൾറെഡി. നമ്മൾ പിന്നെ വേണ്ട വെച്ചു, നമ്മളെന്നാ വെച്ചാൽ കഴിഞ്ഞിട്ട് ബാക്കി നോക്കാൻ വെച്ചിട്ട് നമ്മളങ്ങനെ നിന്നു.
ഉം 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 ഉം
കുറച്ചും കൂടി ദൂരം കൂടി പോയി കഴിഞ്ഞപ്പോൾ രണ്ട് വണ്ടി ആന മറച്ചു.
ഉം. ഓ
അതിൽ അവൻ്റെ കൈ അവനും ഇല്ലാണ്ടായി ആന.
ആ മനസ്സിലായി.
പിന്നെ നിവർത്തിയില്ല.
ആ.
പിന്നെ ഓൾറെഡി അവിടെ നട റോട്ടിൽ തന്നെ ഞങ്ങൾ മതിൽ അപ്പുറത്തേക്ക് കാലടി പിടിച്ച് ചേട്ടനുണ്ടായിരുന്നു.
ഉം.
അന്ന് ആൾ സ്കൂളിൽ ഞങ്ങൾ കൂടെ വന്നിട്ടുണ്ടായിരുന്നു.
ഉം ഉം ഉം.
അപ്പോൾ വന്ന് ന്യൂട്രായിട്ട് ക്യാച്ചറടിച്ചു.
ഉം.
അവിടെ നട റോട്ടിൽ തന്നെ കൊളുത്തി അവിടെ നിന്ന് കയ്യോടെ ലോറി കയറ്റി വിട്ടു.
ആ. ഉണ്ട്. അപ്പൊ വലിയ പ്രശ്നങ്ങളില്ലാണ്ട് കൊളുത്താൻ പറ്റി അല്ലേ?
കാര്യം ആ അത് ആദ്യമേ കിട്ടേണ്ടതാണ് ഞങ്ങൾക്ക്.
ആ.
പക്ഷേ ആന പാട്ടെടുത്ത ആൾക്കാരെന്ന് തോന്നുന്നു. അവരും അവർ പറഞ്ഞു കുഴപ്പമില്ല അങ്ങനെ പോട്ടെ, ഏതെങ്കിലും പറമ്പിൽ നിർത്താന്നാ പറഞ്ഞു.
ആ. ആ.
പക്ഷെ ആന കുറച്ചും കൂടി എത്തിയപ്പോൾ അവരുടെ സ്വഭാവം മാറി, അതുണ്ടായത്.
ആ. ആ. ഓക്കെ.
പക്ഷെ കഴിഞ്ഞ കൊല്ലം മാത്രം എന്നെ മുന്നത്തെ കൊല്ലം ആന അവിടെ തെറ്റിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എന്തൊക്കെ വേറെ വിഷയങ്ങളുണ്ടായിട്ട് കമ്മിറ്റിക്കാരും ഇടിയൊക്കെ ആയിട്ടുണ്ട്.
ഉം ഉം ഉം. ഉം.
സ്കൂളിൽ പോയിട്ട് ആന തെറ്റിയത് കിട്ടിയത് അവിടെ മാത്രമേ.
ആ.
ആ
അതാണ് അല്ലേ? Okay okay. അപ്പൊ ശരിക്കും ഈ ആന ആനക്കാര് മിക്കതും സ്ക്വാഡിലേക്ക് അങ്ങനെ ജോലിക്ക് വരാറുണ്ടോ? അല്ലാന്ന് വെച്ചാ അവര്
അതങ്ങനെയല്ല, എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾറെഡി ഒഴിവായി നിൽക്കുന്ന ആനക്കാരനെ അവർ സ്കൂളിൽ കൊണ്ടുപോകുള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആറ് ഒന്നറിയാത്തവരെ കൊണ്ട് വെറുതെ പിടിച്ച് കയറ്റി കൊണ്ടുപോയി ഒരു ആനയെ പിടിക്കണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായി മാറും.
ആ. ആ അതെ അതെ അതെ. ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു കയറെങ്കിലും പിടിച്ച് കെട്ടാൻ അറിയണ്ടേ?
അതെ അതെ അതെ. പിന്നെ പിന്നെ അപ്പൊ അങ്ങനെയുള്ളവരാണ് കൂടുതലും ഉള്ളത് അല്ലേ?
ആ കൂടുതലുണ്ടാവും,
ആ പണി വിട്ടിട്ട് ഇപ്പം സ്ക്വാഡിൽ മാത്രമായിട്ട് ജോലി അങ്ങനെ വല്ലവരും ഉണ്ടോ? ആനപ്പണി ഉണ്ട് അല്ലേ?
ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ഓക്കെ ഓക്കെ.
ആനക്കാരെ നിന്നിട്ട് പിന്നെ വേണ്ട ഉറക്കൊഴിക്കണ്ടല്ലോ അധികം, വണ്ടിയിൽ തന്നെ ഇരുന്നാൽ മതിയല്ലോ വെച്ചിട്ട് അങ്ങനെയും ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ആ. അതെ അതെ അതെ. ആ ഉണ്ട്, അങ്ങനെയുള്ളവരും ഉണ്ട് അല്ലേ? Okay okay. ഈ ആനക്കാരനാവണം എന്ന് തോന്നാൻ എന്തെങ്കിലും കാരണം? ആനപ്രേമം.
അതിപ്പോൾ എല്ലാ ആനക്കാരത്തും ചോദിച്ചു കഴിഞ്ഞാൽ പറയണ ഓരോരോ മറുപടി അത് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം, എൻ- അത് എന്താണ് തുടക്കത്തിന്റെ എങ്ങനെയായിരുന്നു സ്റ്റേജ് ആ കാലഘട്ടം?
ആനപ്രാന്തം മാത്രമാണ്. പഠിക്കുമ്പോൾ വിട്ടിട്ട് ഉണ്ട് ഓൾറെഡി ആനോട് ഇട്ടുണ്ട്.
ഉം, ഉം. ആ.
പക്ഷെ ഞാൻ അങ്ങനെ വീട് വിട്ടിട്ടൊന്നും ആനയുടെ പുറകൊന്നും പോയിട്ടില്ല.
പോയിട്ടില്ല. ഓക്കെ. പിന്നെ എങ്ങനെയാണ് ഇതൊരു ജോലിയായി വന്നത്?
അത് എൻ്റെ വീടിൻ്റെ അവിടെ തന്നെ ഇപ്പോൾ അഞ്ചേരിയിലുള്ള ഒരു ചേട്ടനുണ്ട്, നിഖിൽ എന്ന് പറയും.
ആ. ഉം, ഉം.
ആള് ബാസ്റ്റിനും വിനയചന്ദ്രൻ എന്ന് പറഞ്ഞ ആനേനെ അവിടെ കൊണ്ട് നിർത്താറ്.
ഓ.
അപ്പോൾ ഓൾറെഡി നമ്മൾ പഠിക്കുന്ന സമയത്ത് വൈകിട്ട് സ്കൂളിൽ നിന്ന് വന്നിട്ട് നേരെ ചെല്ലണത് ഇന്ന സ്ഥലത്താണ്, ഏത് ആളാണ് നിർത്തി കൊടുത്തത്.
ഉം, ഉം, ഉം.
അപ്പോൾ അവിടെ പോയി ആന കഴുകാൻ ആളുടെ കൂടെ കൂടുതലും അങ്ങനെയായി.
ഓക്കെ. ആ ആ
പിന്നെ മെല്ലെ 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 ആളുടെ അടുത്തേക്ക് പോക്ക് കൂടി.
ആ ആ
പിന്നെ പട്ട വലിക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓൾറെഡി നമുക്ക് അങ്ങനെ ഒരു ഇത് താല്പര്യം വന്നു.
ആ ആ
അത് കഴിഞ്ഞപ്പോൾ പത്തൊക്കെ കഴിഞ്ഞപ്പോൾ ആള് പറഞ്ഞു നീ വേണമെങ്കിൽ നിൽക്കണ്ടോ ചോദിച്ചു.
ആ. ഉം, ഉം.
അപ്പോൾ പത്ത് പാസ്സായിട്ട് പ്ലസ് വണ്ണ് പോയി.
ആ ആ
പോയത് മുഴുവൻ ചടപട ഇംഗ്ലീഷായിരുന്നു.
ആ
ഒന്നും മനസ്സിലായി ഒന്നും മനസ്സിലാവേണ്ട ഇപ്പം നൈസായിട്ട് ചാടി പോകുന്നത്.
ആ ഇതിനെക്കാട്ടും നല്ലത് ആനടുത്ത് പോയി നിൽക്കാന്നല്ലേ?
ആ അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പഠിക്കാൻ പോയത് മറ്റേ പോളി ടെക്നിക്കലൊരു ഇതല്ലേ, മറ്റേ യന്ത്രങ്ങളിലൊരു ആ പ്രവർത്തനം നമുക്ക് പറ്റില്ലേ.
ആ ആ ആ ആ ആ, യന്ത്രങ്ങളുടെ അടുത്ത് വലിയ മൽപ്പിടുത്തം നടത്താൻ നിന്നില്ലേ അപ്പൊ?
ആ മറ്റേ ആ അപ്പോൾ അത് കംപ്ലീറ്റ് ഇംഗ്ലീഷും കാര്യങ്ങളാണ്.
ആ ആ ആ.
നമ്മൾ നമുക്ക് മനസ്സിലായി നടപടിയാവില്ല എന്നുള്ളത്.
അപ്പൊ മനസ്സിലായി. അപ്പൊ നമ്മള് വേഗം അവിടുന്ന് പിടുത്തം വിട്ടു.
അപ്പോൾ പിടുത്തം പൊട്ടു.
അപ്പൊ അവിടുന്ന് നേരെ പിന്നെ ഈ ആനയുടെ അടുത്തേക്കാണോ വന്നേ?
അല്ല, അവിടെ നിന്ന് നേരെ ചെന്നിട്ട് ആനയ്ക്ക് ചാർജ് എടുത്തിട്ടില്ല.
ഉം.
നേരെ പോയിട്ട് രണ്ട് മൂന്ന് സ്ഥലത്ത് പണിക്ക് പോയിട്ടുണ്ട്. പമ്പിൽ നിന്നുണ്ട്, പെട്രോൾ പമ്പിൽ നിന്നുണ്ട്.
ആ ആ ഓക്കെ ഓക്കെ ആ
പിന്നെ ഒരു പത്രത്തിൻ്റെ ഒരു ഇതിൽ ജോലിക്ക് പോയിരുന്നു.
ആ ആ
അതായത് അത് കുറച്ച് ഒരു നാല് മാസം മൂന്ന് മാസമൊക്കെ ആയിട്ട് ഒക്കെ ഇങ്ങനെ തട്ടിമുട്ടി വന്നു.
ഓക്കെ ഓക്കെ ആ ആ ഓ
അവസാനം അവസാനിക്കുന്നത് ഇതിൽ വണ്ടിയുണ്ട്, പിന്നെ ഓട്ടോറിക്ഷ ഉണ്ട്. അപ്പോൾ പത്രത്തിൻ്റെ ഇതിൽ അപ്പോൾ അത് നമ്മൾ കുറേ ദൂരത്തേക്ക് കൊണ്ടുപോകണം വണ്ടിയാണ്.
ഉം ഉം ഉം
അപ്പോൾ ആ ഒരു ജോലിയിലാണ് ഈ പരുന്ത് എന്നുള്ള പേര് വന്നത്.
ഉം. ആ, ഞാൻ അതിനെ കുറിച്ച് ചോദിക്കാൻ വരുമായിരുന്നു. അപ്പൊ അതിനിടയില് പേര് പറഞ്ഞു, ഇരട്ടപ്പേരാണ് ടി വി പറഞ്ഞത് പരുന്ത്. ആ, അപ്പൊ പത്രം ഇടുന്ന സമയത്ത് ആ സമയത്താണോ ഈ പേര് വന്നത്?
ആ അത് അവർ വിളിച്ചത് അവിടുത്തെ ഓഫീസിലെ ചേട്ടന്മാർ.
അതെന്താ? ഓ, അതെന്താ അങ്ങനെ ആ പേര് പരുന്ത് എന്ന് പറയാൻ കാര്യം?
അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി പത്രം അവിടെ നിന്ന് അടിച്ച് പ്രസ്സിന് അടിച്ചിട്ടാ നേരം വഴി അപ്പോൾ വാടാനപ്പള്ളിയിൽ എത്തിക്കണം.
ഉം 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 ഉം
അവിടുത്തെ ഏജൻറ്റ് വിളിച്ചിട്ട് ഇവിടേക്ക് വിളിച്ചിട്ട് കംപ്ലൈൻറ്റ് പറഞ്ഞു.
ഉം ഉം.
അവ അല്ലെങ്കിൽ തന്നെ തട്ടിമുട്ടിയുടെ വരാറ് അങ്ങനെ അങ്ങനെ.
ആ
നമ്മളെത്ര ആൾക്കാരെ മുന്നിൽ വെച്ച് ചീത്ത പറഞ്ഞപ്പോൾ നമുക്കത് ഭയങ്കര ഫീലായി.
ആ ഫീലായി പോയി. ആ ആ ആ ആ ഉം.
ഞാൻ പറഞ്ഞു ഒന്നല്ലെങ്കിൽ സാധനം അവിടെ എത്തും, സമയം നേരം വൈകിണ്ട്, അല്ലെങ്കിൽ നമ്മൾ ചാവും. അങ്ങനെ വണ്ടി എടുത്ത് ആ
പറപ്പിച്ചു പോവും. എന്റെ അമ്മോ.
ആള് ഒന്നാം നേരമായിട്ട് കൊണ്ട് പോയതും, പക്ഷെ ആൾക്ക് അവിടെ കിട്ടുന്ന സമയത്ത് തന്നെയാണ് സാധനം നമ്മളവിടെ എത്തിച്ചു കൊടുക്കുകയും ചെയ്തത് ആ വണ്ടിയുമായി.
ആ, എത്തിച്ചു കൊടുത്തു.
അപ്പോൾ അങ്ങനെ ആള് റോട്ടിലിങ്ങനെ നോക്കി നിൽക്കുക, പത്രം നോക്കി നിൽക്കുകയാണ്.
അങ്ങനെയാണ്. ആ ആ ആ ആ.
അപ്പോൾ നമ്മൾ കോട്ടിട്ടില്ല, മഴച്ചാറിലൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ പടച്ച പോലെ കോട്ടിങ്ങനെ വന്ന് പുറക്കല്ലേ കിടന്നത്. അപ്പം ആളെ വിളിച്ചത് എന്താ പരുന്താണോ എന്ന് ചോദിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു.
ഓ ആ
അയാളെ നേരെ നിങ്ങൾ വിളിച്ചു കൊണ്ടു പരുന്ത് വന്ന മാതിരി വന്നിട്ട് സാധനം തന്നിട്ട് പോയിട്ടുണ്ടോ. അപ്പോൾ അവിടെ ഓഫീസിൽ വന്നപ്പോൾ പിന്നെ അവർ അത് മാത്രമായി വിളി.
ആ ആ.
പിന്നെ ഞാൻ അത് കഴിഞ്ഞപ്പോൾ ജോലി നിർത്തുകയും ചെയ്തു.
ശരിക്കും ആ കഥ പറയും, ആ സ്റ്റോറി. ഇതിപ്പോ സ്റ്റോറി ആക്കാട്ടാ. പക്ഷെ എന്റെ പൊന്നെ, അടിപൊളി സ്റ്റോറി.
നന്നായിട്ടുണ്ട്.
അങ്ങനെയാണ് പരുന്ത്. നിങ്ങളിത് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു ആ ഇമാജിനേഷൻ കിട്ടും, വണ്ടിയിൽ വരുന്ന ആ പറവ് അല്ലേ, പരുന്ത്, ആ പരുന്ത് വരുന്ന പോലെ പറന്ന്. ആ സംഭവം ക്ലിക്ക് ആയിട്ടുണ്ടെന്നായാലും ആ കഥ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. കഥയല്ല, ശരിയായ സംഭവം അല്ലേ? അപ്പൊ ഞാൻ വിചാരിച്ചു ആനക്കാരനായിട്ട് ഇനി ആനനെ കൊണ്ട് പറപ്പിച്ച് പോയിട്ട് പേര് കിട്ടിയതാണോ എന്നല്ല.
അല്ല അങ്ങനെയാണ് പേര് വന്നത് പറഞ്ഞത്.
അപ്പൊ ആനക്കാരനാവണതിന്റെ മുമ്പ് തന്നെ ഈ പേരുണ്ട്. പിന്നെ എന്തായാലും ആ, എന്താ പറയാ, ഒരുപാട് സോഷ്യൽ മീഡിയയിലൊക്കെ ടിക്ടോക്കിലൂടെ ഒക്കെ ഒരുപാട് ഫാൻസും
ടിക്ടോക്ക് എടുത്തിട്ടുണ്ട്.
ഇല്ല, അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പം അതിനെ കുറിച്ച് ഇപ്പൊ എന്തായാലും ഇല്ലല്ലോ. അപ്പൊ ഇപ്പൊ എന്തൊക്കെയാ?
ഇപ്പോൾ കുറേശ്ശെ ഇൻസ്റ്റഗ്രാമിൽ റീല്
ആ, ഇപ്പം റീല് കാര്യങ്ങള് ആ, ആളുടെ കൂടെ വന്നിട്ട് ഇപ്പൊ റീൽ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റി?
ചെയ്യാറില്ല ഞാൻ.
എന്ത് പറ്റി?
കാരണം ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി നമുക്ക് ഇങ്ങനെ ഒരു പേര് കിടക്കുന്നുണ്ട്.
ഉം.
ആ ആനയ്ക്ക് കയറണത് വീഡിയോ എടുക്കാനാണ്, പരുന്തെന്നല്ല, ആനയ്ക്ക് കയറി വീഡിയോ എടുക്കാനാണ്, ഷോ കാണിക്കാനാണ് പറഞ്ഞിട്ട്.
പരുന്ത് എന്നുള്ള പേര്. ആ ആ ആ ഓ, അങ്ങനെ ഒരു പരാതി ഉണ്ടെന്ന്.
ഇത് കുറച്ച് നമ്മുടെ കൂട്ടത്തിൽ നിന്ന് നടന്ന ആൾക്കാർ തന്നെയാണ്. നമ്മളുള്ള അത്രയും ഗഡികളായ ആൾക്കാർ തമ്മിൽ തല്ലുകൂടി പിണങ്ങി പോകുമ്പോൾ അപ്പുറത്ത് പോയിട്ട് കുറ്റം പറയുന്ന പരിപാടിയാണ്.
ഉം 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 ഉം. ആ ആ.
അപ്പം അങ്ങനെ വന്ന കാരണം ഞാൻ നിർത്തിയത് ആ പരിപാടി.
ഓ, അങ്ങനെ അത് അത് പറഞ്ഞതിന്റെ പേരിൽ എന്തിനാ നിർത്തേണ്ട കാര്യം എന്താ?
അല്ല അങ്ങനെയാണ് എല്ലായിടത്തും പോയി പറയണത്.
ആ, അങ്ങ് അതിലൊന്നും കാര്യമില്ല.
ഏത് നമ്മളിപ്പോൾ എവിടെയെങ്കിലും പണി ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ എടുത്ത വൈകി പറയും, ആ അവന് വീഡിയോ ചെയ്യാനാ, അല്ലെങ്കിൽ അങ്ങനെ കാണിക്കാൻ അങ്ങനെ കാണിക്കാണ് പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ആ ആ ഓ ആ
അത് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ഈ ആനയ്ക്ക് ഇവിടെ വരുമ്പോൾ ആളുടെ കൂടെ നിൽക്കുമ്പോൾ ആൾക്കാരനെ വിളിച്ചിട്ടുണ്ട് മൂന്നാല് പേര്.
ഉം ഉം ഉം, ഉം.
അവളോട് ചോദിച്ചു നോക്കി, അവനെ നിർത്തണ്ട കേട്ടാന്ന് പറഞ്ഞിട്ട്.
അത് ശരി. ഇതിന്റെ ഒരു പേരിലോ?
ആ ഇതിൻ്റെ പേരിലല്ല, ഈ അതായത് നമുക്കിപ്പോൾ ഓൾറെഡി നമ്മൾ തിരിയുന്ന ക്ലിക്ക് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ നന്നാവരുത് അല്ലെങ്കിൽ അങ്ങനത്തെ വിചാരിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്.
ഓ ആ ആ ആ ആനക്കാരിലും പാരക്കാരുണ്ടല്ലേ?
അത് ഇപ്പോഴാണ് മനസ്സിലായിട്ടുള്ളൂ.
<laughs> അല്ല, പക്ഷെ എന്നാലും ചോദിച്ചതാ. നമുക്കങ്ങനെ നേരിട്ട് അനുഭവമില്ലെങ്കിലും നിങ്ങളില് ഏ അല്ല ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, എല്ലാത്തിലും ഉണ്ട്.
ഏത് പണി ഏത് പണിയിലെ പാ പാരയില്ലാത്തല്ലോ. ആ എല്ലാ മേഖലയിലില്ലേ, ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഇതിൽ ഏറ്റവും കൂടുതലുള്ളൂ.
ശരിയാണ്, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉള്ളു. ഈ സ്ഥാനത്ത് അല്ലെങ്കിൽ ഈ ഒരു ആ ആ ഉം അത് ശരി.
അത് ആനക്കാർ മാത്രമല്ല ഞാൻ പറയണത്, ഏറ്റവും കൂടുതൽ ആനപ്രേമികളാണ്. ആ അവർക്ക് ഇഷ്ടപ്പെട്ട ആനക്കാരെ അവിടെ കയറ്റാനും അവരെ ഒപ്പത്തിന് നിൽക്കുന്ന ആനക്കാരനെ കിട്ടാൻ വേണ്ടിയിട്ട് ഒപ്പിക്കണ പണികളാണ്.
ആ ആ അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളുണ്ടല്ലേ ഈ ഒരു രംഗത്തെ. ഗുരുസ്ഥാനത്ത് കാണുന്നത് ആരാ? അങ്ങനെ ആരെങ്കിലും?
അതന്നെ ഇപ്പം ഞാൻ പറഞ്ഞത് നിഖിൽ എന്ന് പറഞ്ഞിട്ട്.
നിഖിൽ.
ആ
ഓക്കെ. ആ മുമ്പ് നിന്നതോ?
ആ ആളുടെ കൂടെയാണ് ഞാൻ നിന്നിട്ടുള്ളത് ഏറ്റവും കൂടുതൽ.
നിന്നത്. Okay okay okay. അദ്ദേഹമാണ്. ഇപ്പോഴും എന്തെങ്കിലും കാര്യങ്ങൾക്കും ഒക്കെ എന്തെങ്കിലും നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും സംശയങ്ങളോ? കാരണം ഇത് പഠിത്തമില്ലാത്തൊരു കോഴ്സാണ് അല്ലേ?
അതന്നെ
അല്ലേ? എവിടെ ഇതിനൊരു ഒരു വേറെ എന്തിനും നമുക്ക് പഠിക്കാനൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്.
അന്നാന്ന് തന്നെയാണ് പറയുന്നത്.
അതെ, ഇതിനതില്ല. പക്ഷെ അനുഭവസ്ഥരിൽ നിന്നുള്ള കാര്യങ്ങളാണല്ലോ നമ്മളുടെ അല്ലേ? ആ സംശയങ്ങളും ഈ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട് അങ്ങനെ ആരോടെങ്കിലും?
അങ്ങനെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നിഖിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ ആശാൻ എന്ന് പറഞ്ഞാലും പ്രായം കൊണ്ട് രണ്ട് വയസ്സിന് വ്യത്യാസമുള്ളൂ.
ഉം, ഉം, ഉം. ആ ആ
പക്ഷേ നമ്മൾ ഞാൻ ചന്ദ്രശേഖരനാനയ്ക്ക് നിന്നുണ്ട്, നീരിൽ നിന്നുണ്ട്, കുറച്ച് ദിവസം പരിപാടിക്ക് നിന്നുണ്ട്.
ഉം. ഓക്കെ.
അപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ നമ്മൾ പരിചയപ്പെട്ടുള്ള ഒരു മണി എന്ന് പറഞ്ഞിട്ട് ഒരു ഹൈറ്റ് പറഞ്ഞിട്ടൊരു മണി എന്ന് പറഞ്ഞിട്ടൊരാളുണ്ട്.
ഉം, ആ ഉം,
ആ ഒരു പ്രായ ആൾ വലിയ നല്ല നല്ല ആനക്കാരെ കൂടെ നിന്നിട്ടുള്ള ഒരു ആനക്കാരനും പ്രായ അത്യാവശ്യം കാര്യങ്ങൾ പറയുന്ന ഒരു ആനക്കാരനാണ്.
ഉം, ഉം,
തിരുവമ്പാടി കുട്ടിശങ്കരനാനയ്ക്ക് നീരിലെ ആൾ മാത്രം നിർത്തുള്ളൂ ഡേവിസേട്ടൻ ഈ മണി എന്ന് പറഞ്ഞാണ്.
ഉം, ഉം, ഉം,
എനിക്കെന്തെങ്കിലും ചെറിയ ചെറിയ സംശയങ്ങൾ തോന്നിയാൽ ഞാൻ ആദ്യം ആളെ വിളിക്കുക, ഇന്ന മാതിരി സംഭവം ഉണ്ട്, എന്നിട്ട് ചെയ്യേണ്ടത് ചോദിക്കും.
ഉം, ഉം,
അപ്പോൾ ആളെ ഇന്ന മാതിരി ചെയ്തോ എന്ന് കാര്യങ്ങൾ പറയും.
ഉം, ഉം.
അപ്പോൾ ആളോടാണ് കൂടുതൽ ചോദിക്കണത്.
ഓക്കെ.
പിന്നെ ഇപ്പോൾ നമ്മുടെ ആശാൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ നമ്മളെന്തെങ്കിലും കാര്യത്തിൽ വിളിച്ച് വരാണ്ടൊന്നിരിക്കില്ല, വരികയും ചെയ്യും.
ആ ആ ഓക്കെ.
ഒരാൾ നാല് വയസ്സ്, ഒരാളിപ്പോൾ ആറ് മാസമായിട്ടുള്ളൂ. പിന്നെ ഞാൻ ഗുരുവായൂർ പോയിട്ട് ചോറ് കൊടുത്തുള്ളൂ.
ആണോ? ഓ, എന്താ അവരുടെ പേര്?
ഒരാളെ പേര് ദർശ്, ഇപ്പിട്ടുള്ള ചേട്ടൻ ചെറുതിന്.
ദർശ്. ഓക്കെ.
മറ്റേത് അശ്വന്ത്.
അശ്വന്ത്. ആ, രണ്ടാൺകുട്ടികളാണ്. ഓക്കെ. അങ്ങനെ വീട്ടിലേക്ക് ആനയെ കൊണ്ടുപോയിട്ടുണ്ടോ?
വീട്ടിലേക്ക് ഇല്ല, ഞാൻ പറഞ്ഞില്ലേ അവിടെ കെട്ടാനുള്ള സ്ഥലം തൊട്ടപ്പുറത്ത് നീങ്ങിയിട്ട് അവിടേക്ക് കൊണ്ടുപോയി.
ആ ആ ഉണ്ട്. ഓക്കെ. ഇഷ്ടമാണോ അവർക്ക്? മൂത്ത മൂത്ത ആൾക്ക് ആ പ്രശ്നമുള്ളൂ.
മൂത്ത ആൾക്ക് മാത്രമാണ് പ്രശ്നമുള്ളൂ. അതായത് താല്പര്യമുള്ള ഒന്നാനോട് ആയുള്ള അതുകൊണ്ട്
ആ ആ ഓക്കെ ഓക്കെ. മറ്റാളായി വരുന്നല്ലേ ഉള്ളൂ, ആറ് മാസല്ലേ ഉള്ളൂ. ഓക്കെ. അപ്പം എന്തായാലും അവരൊക്കെ എങ്ങനെ, ഭാര്യയൊക്കെ എങ്ങനെയാ, സപ്പോർട്ടാണോ ഈ ഒരു ജോലി?
അങ്ങനെ ഇപ്പോൾ ഓവറായിട്ട് താല്പര്യമൊന്നുമില്ല, എന്നാലും നമ്മുടെ ഇഷ്ടമല്ല വെച്ചിട്ട് അങ്ങനെ ആ അല്ലാണ്ട് ആനോടുള്ള കമ്പം മുഖത്തിട്ട് ഇങ്ങനെ ഇപ്പോൾ പോകുന്നുള്ള ഇതൊന്നുമില്ലേ.
ആ അങ്ങനെ ഒരു ഇത്. ഓക്കെ. ആ ആ അങ്ങനെയൊന്നുമില്ല. ഓക്കെ. ലവ് മാരേജ് ആയിരുന്നോ? ആണ്. ഇങ്ങനെ ആന കാരനായി കണ്ട് അങ്ങനെ ഇഷ്ടപ്പെട്ട് അങ്ങനെ തന്നെയാണ്?
അല്ല അല്ല അല്ല
അല്ല, അതതിന് മുമ്പാണ്. പത്രെണ്ണ സമയത്ത് പരുന്തായിരുന്ന സമയം.
അല്ലല്ലേ അല്ല അല്ല.
അല്ല അല്ല. ഓക്കെ. അപ്പം എന്തായാലും സന്തോഷം. അങ്ങോട്ട് തിരിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ കഴിക്കാനുള്ള കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോ ഇപ്പൊ കേറി ഇത്ര നാളായോണ്ടാണ് കൂടുതൽ കാര്യങ്ങൾ നമ്മൾ കൈലാസനാഥന്റെ നമുക്ക് ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് പഴയ കാര്യങ്ങളും കുറച്ച് പഴയ ആനകളുടെ വിശേഷങ്ങളും ഒക്കെ സംസാരിച്ചു. തുടക്കത്തില് എനിക്ക് പല്ലുവേദനയാണ്, ഞാൻ സംസാരിക്കില്ല എന്നൊക്കെ പറഞ്ഞ അടവൊക്കെ എടുത്തതാട്ടാ. പക്ഷെ ആള് സെറ്റായി. ഇനി അതെ, ഇങ്ങനെ ആളുകൾ പറയുന്നുണ്ട് എന്ന് വിചാരിച്ച് വീഡിയോ ഒന്നും എടുക്കാണ്ടിരിക്കുന്നു വേണ്ട. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമ്മൾ സ്നേഹത്തോടെ ചെയ്യുന്നൊരു കാര്യം അത് കാണാൻ ഇഷ്ടം പോലെ വേറെ ആളുകളുണ്ട്. അപ്പൊ അതൊക്കെ തുടരുക എന്നും, അല്ലെങ്കിൽ കൂടെ ഒരുപാട് സ്നേഹത്തോടെ അവന്റെ കാര്യങ്ങൾ നോക്കി ഒരുപാട് കാലം ഈ ലൈഫ് മുതൽ തന്നെ ഇവിടെ കണ്ട രണ്ട് മൂന്ന് ആളുകളുണ്ട്. നമുക്ക് അവരെയും കൂടെ ഒന്ന് പരിചയപ്പെടാം. പേരെന്താ?
എൻ്റെ പേര് സുജിത്ത്.
സുജിത്ത്. എന്താണ് കൈലാസം ഈ നാട്ടുകാരനല്ലേ?
ഞാൻ നാട്ടുകാരനാണ്.
ഇടയ്ക്കിടയ്ക്ക് കാണാൻ വരുമോ?
ആ, എന്നും വരും.
എന്ന് വരും.
ആ, ഞാൻ ട്രാവൽസിൻ്റെ പരിപാടിയാണ്.
എന്താ ജോലി? ട്രാവൽസ്. അപ്പൊ എന്നും അവിടെ പോണ്ടല്ലേ, ഇവിടെ വന്നാൽ മതി അല്ലേ?
ഇവിടെ വരും.
എന്താണ് പറയൂ കൈലാസനാഥനെ കുറിച്ച്?
അവനെ കുറിച്ച് പറയാൻ തന്നെ നമ്മളിവിടെ വന്നിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ആനയാണ് അവൻ. നമ്മളവൻ്റെ എല്ലാ കാര്യത്തിനും നമ്മൾ അവൻ്റെ കൂടെ നിൽക്കാറുണ്ട്. അപ്പോൾ അവനായാലും നമ്മുടെ പാപ്പന്മാരായാലും രമേശേട്ടനായാലും എന്ത് കാര്യത്തിനും നമ്മളെ ആൾ വിളിക്കും. നമ്മളവളെ ആരുടെ കാര്യത്തിന് എല്ലാത്തിനും നമ്മൾ കൂടെ വരും. അത്യാവശ്യം ഇവിടെ അടുത്തുള്ള പരിപാടികളൊക്കെ ആണെങ്കിൽ നമ്മൾ പരമാവധി പോകാൻ പറ്റുകയാണെങ്കിൽ പോയി കാണുകയും ചെയ്യും. അങ്ങനെ.
ഓക്കെ. ഇതാരാ?
എൻ്റെ പേര് വിഷ്ണു.
വിഷ്ണു. ഓക്കെ. വിഷ്ണു ആനയുടെ കാര്യങ്ങളൊക്കെ അത്യാവശ്യമൊക്കെ നോക്കണം, തിന്നാൻ കൊടുക്കാനും ഒക്കെ ഉണ്ട് അല്ലേ?
ആ, ഉണ്ട്.
ആനപ്രേമം കുറെ ആയോ?
ആ, അത്യാവശ്യം.
എന്താ പഠിക്കണേ?
ഞാൻ പ്ലസ് ടു.
ഓക്കെ. ഇവിടെ ഒരാളും കൂടെ ഉണ്ട്.
ആ, പിന്നെ പാപ്പാന്റെ റിലേഷൻ?
ആ റിലേഷൻ എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോനാ ആള്. ഏ, ഞാന് ഞാനിവിടെ ഫസ്റ്റ് ഞാൻ വ- വന്നത് ആനയുടെ കൊമ്പിന്റെ ഒരു ഫിറ്റിങ്ങിന് മെയിൻ്റെനൻസിന് വേണ്ടി വന്നതാ. അപ്പൊ പിന്നെ അങ്ങനെ വന്ന് ഇതായി ചേട്ടൻ വിളിച്ചിട്ട് വന്നതാ. പിന്നെ ഇപ്പൊ വല്ല കാര്യങ്ങളും നമ്മൾ നോക്കാറുണ്ട് വന്നിട്ട്.
അപ്പൊ പിന്നെ വന്നിട്ട് പോയിട്ടില്ലേ?
ഏ ഞാൻ എനിക്ക് വർക്ക്ഷോപ്പ് ഉണ്ട് കൊടകര. അപ്പൊ പിന്നെ ഇവിടെ വരുമ്പോ ഫ്രീ ആയിട്ട് നിൽക്കുന്ന സമയത്തൊക്കെ ഇവിടെ തന്നെ ഫുൾ ടൈം ഉണ്ടാവാറുണ്ട്. ആ, ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്ന്
എന്താണ് ഈ ആനയുടെ ഒരു സ്വഭാവം പ്രത്യേകമായിട്ട് തോന്നി?
സ്വഭാവം നമുക്ക് വല്ല അങ്ങനെ തോന്നിയിട്ടില്ല. നമുക്ക് ആനക്കാരനല്ലല്ലോ. പക്ഷെ നമുക്ക് നമ്മള് സാധാരണ വന്നിട്ട് തിന്ന മറ്റേ തിന്നാൻ കൊടുക്കലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പട്ടിട്ട് കൊടുക്കും, ആളോട് ചോദിച്ചിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പൊ ഇന്ന് പോലെ കഴുകാനൊക്കെ കൂടും നമ്മള്. അല്ല ഇവിടെ പരിപാടിക്ക് പോവാണെങ്കിൽ ഇപ്പൊ ഇവിടെ ഉണ്ടെങ്കിൽ പറമ്പിലുണ്ടെങ്കിൽ നമ്മള് ഏത് നേരം ഉണ്ടാവും ഇവിടെ. ഉം.
ഫുൾ കൂടെ ഉണ്ട്.
ആ ഫുൾ കൂടി ഉണ്ട്. എപ്പോ വിളിച്ചാലും നമ്മൾ എത്തും.
കൈലാസനാഥന്റെ, അതെ, ഏത് വിളിപ്പുറത്തും ഇവരൊക്കെ ഇവിടെ ഉണ്ട്.
പിന്നെ.
രണ്ടാം ചട്ടം ദോ ആളാണ് രക്ഷപ്പെട്ടു എന്ന് വെച്ച പോലെ ഇരിക്കുകയാണ്. ഏ, എന്താണ് രണ്ടാം ചട്ടത്തിന്റെ പേരെന്തെന്നോട് പറഞ്ഞേ?
അരുൺ.
അരുൺ. അരുൺ അരുൺ ഞാൻ രക്ഷപ്പെട്ടത്. കാരണം അറിയാലോ, കൈലാസനാഥനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നടക്കാം. ആ, പിന്നെ മുകളിൽ ഒരാൾ വേണം. അപ്പോ ആള് എന്തായാലും അവിടെ സീറ്റിംഗ് ആയതുകൊണ്ട് കൂടുതൽ വിശേഷങ്ങളിലേക്കൊന്നും പോണില്ല. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് ഞങ്ങൾ തൽക്കാലം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കൈലാസനാഥന്റെ വിശേഷങ്ങളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായിട്ട് അറിയിക്കുക. നമ്മൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ.